നമസ്തേ കൂട്ടുകാരെ. അമ്പിളിമാമനും കുട്ടിയും തമ്മിലുള്ള ഒരു രസികൻ സംഭാഷണം കവിതയുടെ രൂപത്തിൽ നമുക്കിന്ന് കേട്ടാലോ? കവിതയുടെ പേര് കുട്ടിയും അമ്പിളിമാമനും. സമ്പാദനം പത്മിനി വാസുദേവൻ. അമ്പിളിമാമ കേട്ടല്ലോ അത്ഭുതമായൊരു വർത്താനം, ആരാണ്ടൊക്കെ വിമാനത്തിൽ അങ്ങോട്ടേക്ക് വരുന്നുണ്ടോ? ലക്ഷം നാഴിക പാഞ്ഞിട്ടും റഷ്യക്കാരുടെ റോക്കറ്റ് ലക്ഷ്യം തെറ്റാതിവിടെത്തി, പക്ഷേ ആളതിലില്ലല്ലോ. എന്നാലിനിയും വരുമല്ലോ ആളു കയറിയ റോക്കറ്റ്, അന്നെൻ കുഞ്ഞേ നീ വരുമോ അമ്മാമൻ്റെ അടുത്തേക്ക്? അച്ഛനും അമ്മയുമുണ്ടെങ്കിൽ കൂടെ ഞാനും വന്നേക്കാം. ഈ കവിത നിങ്ങൾക്കിഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നന്ദി.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.